Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഹൗസ് വാമിംഗ് ആണ്. ഹൗസ് വാമിംഗ് ഹസ്ബൻഡിൻ്റെ അനിയത്തിയുടെ വീടാണ്. അപ്പോൾ അവരുടെ വർഷങ്ങളായിട്ടുള്ള ആ ആഗ്രഹം ഇന്ന് ദൈവം സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ അവർ പുതിയ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. കുട്ടികളും ബാക്കി റിലേറ്റീവ്സും എല്ലാവരും അതിനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ചടങ്ങുകളൊക്കെ കറക്റ്റ് അവർ പറഞ്ഞ പോലെ തന്നെ 3 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റി. എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത്. അവരും വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലും തയ്യാറെടുപ്പിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് നാളത്തെ അധ്വാനത്തിലൂടെ അവരും സ്വന്തമായിട്ടൊരു വീട് പണിത് ദാ അതിലേക്ക് സന്തോഷത്തോടെ കയറാൻ പോവുകയാണ്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രത്യേകിച്ച് പ്രിയ സഹോദരൻ അലക്സും കുടുംബവും ഏറെ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഇങ്ങനെ ഒരു നല്ല ഭവനം ഇവിടെ പണിയുന്നതിന് ദൈവം കൃപ ചെയ്തു. ആ ഭവനത്തിൻ്റെ പ്രതിഷ്ഠാ ശുശ്രൂഷയിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷയുടെ ക്രമം എന്ന് പറയുന്നത് ഇവിടെ പാട്ട്, പ്രാർത്ഥന, വേദഭാഗം, അത് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് ഡോറ് തുറക്കും. 33-ാമത്തെ പാട്ട് പാടി അകത്തേക്ക് പ്രവേശിക്കും. ആദ്യം അലക്സും രജനി, പിന്നെ കുഞ്ഞുങ്ങൾ. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ ബന്ധുക്കളാകുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അകത്തേക്ക് പ്രവേശിക്കും. നമ്മൾ ഓരോ മുറികളിലും പോയി പ്രാർത്ഥിക്കും. അടുക്കളയിൽ പോയി അവിടെ ആദ്യമായിട്ട് നമ്മൾ തീ കത്തിക്കും. അതിനുശേഷം ഫ്രണ്ടിൽ വന്ന് പ്രാർത്ഥിച്ച്, ഒരു സന്തോഷം കൂടെയുണ്ട്. ഏഞ്ചലിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ ലാസ്റ്റ് അവിടെ അങ്ങനെയുള്ള ഒരു ശുശ്രൂഷയുടെ ക്രമമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ സഹകരിക്കാനായിട്ട് അറിയിക്കുന്നു.
താന്നിരിക്കും നിജനാത്മനെയും തൻ തിരുനാമമുഖാന്തരം താൻ സന്തതം നീതിയിൽ എന്നെ എന്നിടയൻ യഹോവ പിതാവാം, ഒന്നുമെനിക്കു കുറഞ്ഞു വരാ. കർത്തനെന്നോടു തൻ കോൽവടിയും നിത്യമെന്നാത്മനാശ്വാസജയോ മൃത്യുവിൻ താഴ്വര ദുർഘടവും സത്യമായി ഞാൻ ഭയപ്പെടുകയില്ല. എന്നിടയൻ യഹോവ പിതാവാം, ഒന്നുമെനിക്കു കുറഞ്ഞു വരാ. ശത്രുക്കൾ കാൺകെ എനിക്കു പരൻ സദ്യ ഒരുക്കിയാനന്ദതൈലോ.
നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതവുകളെ, ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതവുകളെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ഭവനത്തെ ദൈവനാമ മഹത്വത്തിനായി പ്രതിഷ്ഠിക്കുകയും ഇതിന്റെ വാതിൽ തുറക്കുകയും ചെയ്യുന്നു. ഈ ഭവനത്തിലും ഇതിൽ പാർക്കുന്ന എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഈ ഭവനത്തിൽ പ്രവേശിക്കുകയും പുറത്തു പോകുകയും ചെയ്യുന്നവർക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. 33-ാമത്തെ പാട്ട് പാടി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ, തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോക പാപചുമടിനെ ശിരസ്സു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയി.
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, കർത്താവേ, ഈ ഭവനത്തെ ഞങ്ങൾക്ക് തൃത്വനാമത്തിൽ പ്രതിഷ്ഠിച്ച് ഈ ഭവനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം അവിടുന്ന് കൃപ ചെയ്തല്ലോ. നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം കരേറ്റുന്നു. ഈ മുറിയെയും പ്രതിഷ്ഠിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുസാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
വഴിയും സത്യവും ജീവനും ഇവനേ, അവനരികിൽ വരുവിൻ, വഴിയും ആശ്വാസമേകുമേ അവൻ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. കഴുകി നമ്മെയെല്ലാം ശുദ്ധീകരിച്ചോടു പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശു രാജാവിനു ജയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മഹാകരുണയും ദയയുമുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായും നന്മകൾക്കായും നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം കരേറ്റുന്നു നാഥ. കർത്താവെ, പ്രത്യേകിച്ച് പ്രിയ
അവരുടെ കരത്തിലേക്ക്, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഈ കിച്ചന്റെ, ഹല്ലേലൂയ, ഫസ്റ്റ് റൂമിനെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങൊഴികെ ഞങ്ങൾക്കൊരു നന്മയില്ല. ആവശ്യമായിട്ടുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകുന്ന ദൈവത്തിന്റെ കൃപ, അന്നന്ന് വേണ്ടതെല്ലാം ദൈവം തമ്പുരാന്റെ അനുഗ്രഹത്താൽ, ത്രിയേക ദൈവത്തിന്റെ ആശീർവാദത്താൽ കൊടുത്ത്
ചവൻ ഭൂമി രാജാക്കന്മാര് ഭരിച്ചു വാഴും.
ഭവനം പണിയുക എന്നത് വളരെ ആഗ്രഹത്തോടെ ഓരോ നാളും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ പ്രിയമക്കൾ ജീവിച്ചു. വചനം പഠിപ്പിക്കുന്ന ആഗ്രഹിക്കുന്ന ഉള്ളത്തെ മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് എല്ലാം പ്രവർത്തിക്കണമെന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവത്തിന്റെ മറുപടി നൽകാൻ ദൈവം ഒരു സമയം കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ കഷ്ടപ്പെട്ട, ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രിയ സഹോദരൻ അലക്സ്, അതുപോലെ രജനി, കുഞ്ഞുങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ഭവനത്തിന്റെ ഉള്ളില് നിങ്ങൾ ഓരോ ദിവസവും കഴിയുമ്പോൾ നിങ്ങൾ ഓരോ ദിവസവും നാൾതോറും ചെയ്യേണ്ട ഒരു നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ഭവനത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ നാളും പ്രാർത്ഥനയോടുകൂടെ ജീവിക്കുക, സന്തോഷത്തോടുകൂടെ ജീവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ഇതൊരു ശരിക്കും വീടെന്ന് പറയുന്നത് ഒരു ആലയമാണ്. അതുകൊണ്ട് തന്നെ ഈ വീടെന്ന ഈ ആലയത്തിൽ ഇന്നു മുതൽ ദൈവം വസിക്കുന്നുണ്ട്. ആ ഒരു ബോധ്യം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകണം. ദൈവ സാന്നിധ്യം ഈ ഭവനത്തിനകത്തുണ്ട്. അതുകൊണ്ട് ആ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ ഓരോ നാളും പ്രാർത്ഥനയോടുകൂടെ ജീവിക്കുക. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം അവൾക്ക് കൃപ ചെയ്തതിന് നന്ദി പറയുന്നു. ആയുസ് കൊണ്ടും ദീർഘായുസ് കൊണ്ടും തൃപ്തി വരുത്തുന്ന കർത്താവിന്റെ സാന്നിധ്യ സാമീപ്യം പ്രിയ കുഞ്ഞ് അനുഭവിച്ചുകൊണ്ട്.
ഉം.